പിണറായി സർക്കാരിന്റെ അഞ്ചാം ബജറ്റിൽ കോളടിച്ചത് ഏത് ജില്ലയ്ക്കാണെന്ന് ചോദിച്ചാൽ അത് kollam ജില്ലയ്ക്കാണ്. കൊല്ലംകാർക്കൊക്കെ സന്തോഷിക്കാം. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ സ്വന്തം ജില്ലയ്ക്ക് വാരിക്കോരിയാണ് പ്രഖ്യാപനങ്ങൾ. പുതിയ ഒൻപത് പദ്ധതികളാണ് കൊല്ലത്തിന് നൽകിയിരിക്കുന്നത്.
ധനമന്ത്രിയുടെ സ്വന്തം ജില്ലയായ കൊല്ലത്തിന് വാരിക്കോരി നൽകിയാണ് ഇത്തവണത്തെ ബജറ്റുണ്ടായത്. വിനോദസഞ്ചാരത്തിനും വിദ്യാഭ്യാസത്തിനും തീരദേശ മേഖലയ്ക്കും ഊന്നൽ നൽകിയുള്ള ബജറ്റ് കൊല്ലത്തുകാർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. kollam നഗരത്തിലും കൊട്ടാരക്കരയിലും രണ്ട് I T പാർക്കുകൾ സ്ഥാപിക്കുമെന്ന വൻ പ്രഖ്യാപനത്തിന് പുറമെ കൊല്ലത്തിനായി വാരിക്കോരി മറ്റു പ്രഖ്യാപനങ്ങളും നടത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, തീരദേശം, വിനോദസഞ്ചാരം തുടങ്ങിയ മേഖലകളുടെ വികസനത്തിനാണ് വൻ പ്രഖ്യാപനങ്ങൾ മന്ത്രി നടത്തിയത്.
kollam കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി പ്രയോജനപ്പെടുത്തി kollam നഗരത്തിൽ ഒരു I T park സ്ഥാപിക്കും. കൊട്ടാരക്കരയിലെ രവിനഗറിൽ സ്ഥിതി ചെയ്യുന്ന കല്ലട ജലസേചന പദ്ധതി ക്യാമ്പസിലെ ഭൂമിയിൽ ഒരു I T park സ്ഥാപിക്കും. സ്റ്റേറ്റ് ഓഫ് the art സൗകര്യമുള്ള തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത് ചതുരശ്ര അടി ബിൽട്ടപ്പ് ഏരിയയോട് കൂടിയതാണ് നിർദ്ദിഷ്ട I T park.
കൊല്ലത്ത് ഭക്ഷ്യ പാർക്കിനായി അഞ്ച് കോടി രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ശാസ്താംകോട്ടയെ വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ ഒരു കോടി രൂപയും ബജറ്റ് വിഹിതമുണ്ട്. വിഴിഞ്ഞം, kollam, പുനലൂർ ത്രികോണ വികസന പദ്ധതിയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിസ്റ്ററി മാരിടൈം മ്യൂസിയത്തിന് അഞ്ച് കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയിലാണ് മ്യൂസിയം തുടങ്ങുക. നീണ്ടകര മത്സ്യബന്ധന തുറമുഖ വികസനത്തിനും പദ്ധതിയുണ്ട്. ഇതിനു പുറമെ തീരദേശ ഹൈവേ, സീപ്ലെയിൻ പദ്ധതി എന്നിവയുടെ പ്രയോജനങ്ങളും കൊല്ലത്തിന് ലഭിക്കും. കശുവണ്ടിയുടെ പുനരുജ്ജീവന പദ്ധതികളും kollam ജില്ലയ്ക്ക് തന്നെയാകും ഏറ്റവും കൂടുതൽ ഫലം ചെയ്യുക.
നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ കശുവണ്ടി മേഖലയ്ക്കാകെ സംസ്ഥാന ഗവൺമെൻറ് വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ കാഷ്യൂ ബോർഡിന് നമ്മൾ മതിയായിട്ടുള്ള ഫണ്ട് കൊടുക്കാൻ സർക്കാർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കശുമാവ് കൃഷി വികസന ഏജൻസിക്ക് ഇത്തവണ ബഡ്ജറ്റിൽ ഇടം നേടിയും ഫണ്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
റോഡിനും പാലങ്ങൾക്കും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും അനുവദിച്ചിട്ടുള്ള അധിക ഫണ്ടുകളുടെ ഗുണവും kollam ജില്ലയ്ക്ക് ലഭ്യമാകും. വിദ്യാഭ്യാസ മേഖലയ്ക്കും വൻ പ്രഖ്യാപനങ്ങളാണ് കൊല്ലത്തിന്റെ മന്ത്രിയായ k n balagopal നടത്തിയിട്ടുള്ളത്. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ ഫലപ്രദമായി നടപ്പാക്കിയാൽ കൊല്ലത്തെ കാത്തിരിക്കുന്നത് വൻ വികസനമാണ്. വീഡിയോ ജേർണലിസ്റ്റ് ബിജു മൈലക്കാടിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.